ഈ അടുത്ത കാലത്തായിട്ട് കലാലയ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയം കാരണം, അതല്ലെങ്കിൽ അല്ലെങ്കിൽ കലാലയ ആ, അതിക്രമ ക്രൂരത കാരണം, വിദ്യാർത്ഥികളുടെ ക്രൂരത കാരണം എത്ര കുട്ടികളുടെ ഭാവിയാണ് നശിപ്പിക്കപ്പെടുന്നത് നശിപ്പിക്കപ്പെടുന്നത്, എത്ര കുട്ടികളുടെ ജീവിതമാണ് ഇല്ലാതാകുന്നത്, എത്ര കുട്ടികളെയാണ് ഇവർ കൊന്നു കളയുന്നത്. അപ്പോൾ കലാലയ രാഷ്ട്രീയം ഇതിൻ്റെ ഒരു മെയിൻ ഭാഗമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ അറിയാം, സിദ്ധാർത്ഥൻ എന്ന കുട്ടിയെ കൊല ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ. അത് പൂക്കോട് കലാലയത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ കുട്ടി വീട്ടിലേക്ക് പോയ വഴിക്ക് തിരിച്ചു വിളിച്ചിട്ടാണ് അതിനെ ഇതുപോലെ ഉപദ്രവിച്ച് മൂന്ന് ദിവസത്തേന് അവിടെ പഞ്ഞിട്ട് അതിനെ ഉപദ്രവിക്കാൻ തന്നെ മാക്സിമം ഉപദ്രവിച്ച് അതിനെ കൊന്നു കളഞ്ഞത്. ഇപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് നമ്മളൊരു സംഭവം കേട്ടത്. അവിടെയും വളരെ ക്രൂരമായ ഒരു കുട്ടിയെ ragging എന്നുള്ള പേര് പറഞ്ഞ് ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ കുട്ടികൾ അഞ്ചു പേരെ, കുട്ടികളൊന്നും പറയാൻ പറ്റില്ല, അവ ആ പിന്നെ ക്രിമിനൽസുകളായിട്ടുള്ള അഞ്ചു പേരെ ഇപ്പം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവരെ ഇനി നേഴ്സിംഗ് പഠിപ്പിക്കുകയില്ല, അവർക്ക് പഠിക്കാനുള്ള അവസരം കൊടുക്കുകയില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല വേണ്ടത്, ഇവർക്ക് കഠിനമായ ശിക്ഷ കൊടുത്തവരെ ജയിലിലാക്കണം, ഇതുപോലെ ക്രൂരത കാണിച്ചവരെ. അപ്പോൾ അതോട് അനുബന്ധിച്ച് തന്നെ ഇപ്പം കാര്യവട്ടത്ത് അടുത്ത സംഭവം നടന്നിരിക്കുകയാണ്. കാര്യവട്ടം പിന്നെ ക്യാമ്പസിനുള്ളിൽ അവിടെ ഒരു കുട്ടിയെ ഇങ്ങനെ ഭയങ്കര ഭീകരമായിട്ടുള്ള, അതായത് അവരുടെ ഇടിമുറിയിൽ കൊണ്ടുപോയി, രാഷ്ട്രീയക്കാരാണ് ഇത്, എസ് എഫ് ഐക്കാരാണ് ചെയ്തിരിക്കുന്നത്, അവരുടെ ഇടിമുറിയിൽ കൊണ്ടുപോയി അതിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരനെ പിന്നെ അതിൻ്റെ നടുവിനെ നല്ല പരിക്ക് പറ്റുന്ന രീതിയിൽ അതിനിട്ട് നല്ലതായിട്ട് കൊടുത്തു. അപ്പോൾ അത് ഓടി പ്രിൻസിപ്പലിൻ്റെ അടുത്ത് മുറി പോയത് കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു, കൂടുതലൊന്നും പറ്റാതെ. പക്ഷെ ഈ കുട്ടി അവിടെ നിന്നു, അതിനെ പിടിച്ചുകൊണ്ട് വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വളരെയധികം ക്രൂരതയാണ് ഈ കാണിക്കുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് അവർ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടിൽ പ്രിൻസിപ്പളിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇപ്പോൾ കളിക്കാൻ പോയത്. അപ്പോൾ അവരത് സമ്മതിച്ചില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിലാണ് ഈ ഉപദ്രവം. അപ്പോൾ ഈ കലാലയ രാഷ്ട്രീയവും കലാലയ കൊലപാതകങ്ങളും കലാലയ രാഷ്ട്രീയ ഭീകരതയും ഇങ്ങനെ നടത്തുന്ന ഇവരെയൊക്കെ പഠിക്കാൻ അനുവദിക്കാതെ ഇവരെയൊക്കെ കോളേജിൽ നിന്നും പുറത്താക്കിയാണ് ചെയ്യുന്നത് ചെയ്യേണ്ടത്. ഇപ്പം കോളേജിലെ പ്രിൻസിപ്പാളോ അധികാരികളോ നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ, അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ പോലീസിനെ അറിയിച്ച് അതിനുള്ള നടപടികൾ എടുക്കണം. ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ രാഷ്ട്രീയ സംഘടനകളൊക്കെ കോളേജുകളിലും ഭീകരത സൃഷ്ടിക്കുകയാണ്. അപ്പോൾ കോളേജുകളിലെ രാഷ്ട്രീയം നിരോധിക്കണം. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ, ഇങ്ങനെയുള്ള പഠിക്കാനുള്ള ഉദ്ദേശത്തോടെ അല്ലാതെ വരുന്നവരെ രാഷ്ട്രീയം കളിച്ച് രാഷ്ട്രീയത്തിലോട്ട് എന്നാ രാഷ്ട്രീയത്തിന് ബാലപാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാൻ വരുന്നവരെയൊക്കെ കോളേജിൽ നിന്നൊക്കെ പുറത്താക്കിയാണ് വേണ്ടത്. അവർക്ക് ഒരിക്കലും അവിടെ പഠിക്കാനുള്ള അവസരം കൊടുക്കരുത്. അപ്പോൾ ഇവർക്കൊക്കെ രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടുണ്ട്, അവർ രക്ഷപ്പെടും എന്നുള്ളൊരു ഒരു ഉദ്ദേശം കൊണ്ട് അങ്ങനെയുള്ളൊരു കണക്കൂട്ടലുള്ളതുകൊണ്ടാണ്, അങ്ങനെയുള്ളൊരു എന്നാ പിൻബലമുണ്ടെന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഇവരിങ്ങനെ ഇത്രയൊക്കെ പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കുമ്പോൾ തോന്നുന്നത്.
അപ്പോൾ ഇവരുടെയൊക്കെ ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ തേർവാഴ്ചയാണ്, ഈ പിന്നെ രാ- രാഷ്ട്രീയ സംഘടനകളിലുള്ളവരുടെ തേർവാഴ്ചയാണ് ഈ കോളേജുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളവരൊക്കെ കോളേജിൽ നിന്നും പുറത്താക്കുകയും ആ, അങ്ങനെ അവർക്ക് കഠിനമായ ശിക്ഷ കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് ആണേലും പോലീസാണേലും കോളേജിലെ അധികാരികളാണേലും എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഏഹ്, പിന്നെ വേണ്ട നടപടികൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കോളേജിലൊക്കെ ഇങ്ങനെ ഏഹ്, ഏഹ്, എന്താ പ്രിൻസിപ്പൾ ആണേലും ആ, പിന്നെ അധ്യാപകരാണേലും ഇങ്ങനെ ഒരു എന്തെങ്കിലും കാര്യം സംശയം തോന്നിയാൽ അതിനെതിരെ നടപടികൾ എടുക്കണം. ഇപ്പം അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ പോലീസിനെ അറിയിക്കുക. അവർ വഴി വേണ്ടുന്ന കർശനമായ നടപടികൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ക്രിമിനൽ വാസനയുള്ള ഇവര് ഇവർക്ക് വഴങ്ങാത്ത കുട്ടികളെ ആ, ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ കൊല ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിനെതിരെ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെ സംഘടിച്ച് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉൺച- ഉണ്ടാക്കണം ഉണ്ടാക്കണം. എന്നാലേ ഇതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഉം, എന്നാ നടപടി ഉണ്ടാകുകയുള്ളൂ. ഈ അക്രമ അക്രമികളായ ഈ കുട്ടികൾ ഓരോ കുടുംബത്തിൽ നിന്ന് വരുന്നവരല്ലേ? അവരൊക്കെ ഇങ്ങനെ കുടുംബത്തിൽ ഇതിനുള്ള ഈ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന കുടുംബത്തിൽ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് എന്നാ ഒരു ഏഹ്, അക്രമ സ്വഭാവം വരാതിരിക്കാനുള്ള ഒരു മാതൃക കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കുകയും എങ്ങനെയാണ് സഹജീവികളോട് സ്നേഹത്തോടെയും പിന്നെ സ- പിന്നെ ആ സഹാനുഭൂതിയോടെയും കരുണയോടെയും ഒക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മാതാപിതാക്കൾ ചെറുപ്പം മുതലേ തന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. ഈ കോളേജുകളിലൊക്കെ രാഷ്ട്രീയക്കാർക്കൊക്കെ വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഓരോ ഇടിമുറി, അതായത് ഓരോ മുറികൾ കൊടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളിടത്ത് കൊണ്ടുപോയിട്ടാണ് ഈ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നത്. അങ്ങനെ ഒരു മുറി ഒരു കോളേജിൽ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പളിനെതിരെ കർശനമായ നടപടികളാണ് എടുക്കേണ്ടത്. അതിനെക്കുറിച്ചും സമഗ്രമായ ഒരു അന്വേഷണം വേണ്ടതാണ്.